بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഹിജായിയായ ഹർഫുകൾ നാം മനസ്സിലാക്കി, എഴുതുന്ന രൂപവും വായിക്കുന്ന രൂപവും നാം മനസ്സിലാക്കി. ഇനി അതിന്റെ മഹ്റജുകളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മഹ്റജുകൾ കൃത്യമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അറബി അക്ഷരങ്ങളുടെ ഉച്ചാരണം ശരിയാവുകയുള്ളൂ. അറബിയുടെ പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് മഹ്റജിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ മഹ്റജിന്റെ പാഠം നാം ഉൾക്കൊള്ളിച്ചത്. പാഠത്തിലേക്ക് ശ്രദ്ധിക്കാം. മഖാരിജുൽ ഹുറൂഫ്, ഹർഫുകളുടെ മഹ്റജുകൾ, ഉച്ചാരണ സ്ഥാനങ്ങൾ. അറബി അക്ഷരങ്ങൾ ഇരുപത്തി ഒമ്പത് എണ്ണമാകുന്നു. ഇരുപത്തൊമ്പത് അക്ഷരമാണ് അറബി ഹുറൂഫുൽ ഹിജായിയ. ഈ അക്ഷരങ്ങൾക്ക് അൽ ഹുറൂഫുൽ ഹിജായിയ എന്ന് പറയുന്നു. ഹിജായിയായ അക്ഷരങ്ങൾ. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനമാണ് മഖ്റജ്. പുറപ്പെടുന്ന സ്ഥാനത്തിന് പറയുന്ന പേരാണ് മഖ്റജ് എന്ന്. പൊതുവായ ഉച്ചാരണ സ്ഥാനങ്ങൾ അഞ്ചും ഓരോ അക്ഷരത്തിനും പ്രത്യേകമായ ഉച്ചാരണ സ്ഥാനങ്ങൾ പതിനേഴ് എണ്ണവുമാകുന്നു. പൊതുവായി ഉച്ചാരണം അഞ്ച് സ്ഥലങ്ങളിൽ നിന്നാണ് മഖ്റജുകൾ പുറപ്പെടുന്നത്. പൊതുവായി അങ്ങനെ നമുക്ക് തിരിക്കാം. പിന്നെ ഓരോ മഖ്റജിന്റെയും കൃത്യമായ പ്രത്യേക സ്ഥാനങ്ങൾ ശേഷം വിവരിക്കും. പ്രത്യേകമായ ഉച്ചാരണ സ്ഥാനങ്ങൾ പതിനേഴ് എണ്ണമാണ്. ചില മഖ്റജിൽ നിന്നും ഒന്നിലധികം അക്ഷരങ്ങൾ പുറപ്പെടുന്നതിനാലാണ് ഹർഫുകൾക്കനുസരിച്ച് മഖ്റജുകളുടെ എണ്ണം ഇല്ലാത്തത്. എന്ന് പറഞ്ഞാൽ മഖ്റജുകൾ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് മഖ്റജുകളില്ല. കാരണം ഒരു മഖ്റജിൽ നിന്ന് തന്നെ ഒന്നിലധികം അക്ഷരങ്ങൾ പുറപ്പെടുന്ന മഖ്റജുകളുണ്ട്. അതുകൊണ്ട് തന്നെ മഖ്റജുകൾ അതിന്റെ സ്ഥാനങ്ങൾ പതിനേഴെണ്ണമായി ചുരുങ്ങിയത് എന്നർത്ഥം. പൊതുവായ മഖ്റജിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാമതായി അൽ ജൗഫ്, വായുടെയും തൊണ്ടയുടെയും ഉൾഭാഗത്തിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ജൗഫ് വായയുടെ അന്തരീക്ഷമാണ്. അതിന്റെ മൂന്ന് അക്ഷരങ്ങളാണ് അലിഫ്, വാവ്, യാ. ഈ മൂന്ന് അക്ഷരങ്ങളും ദീർഘാക്ഷരങ്ങളായി വരുന്ന അവസ്ഥയിലാണ് ജൗഫ് എന്ന് മഖ്റജ് നാം പറയുന്നത്. അഥവാ ഫതഹിനെ നീട്ടാനായി അലിഫ്, കെസറിനെ നീട്ടാൻ യാ, ലമ്മിനെ നീട്ടാൻ വാവ്. ഈ രൂപത്തിൽ ദീർഘാക്ഷരങ്ങളായി വരുമ്പോൾ അതിന്റെ മഖ്റജ് ജൗഫായിരിക്കും. രണ്ടാമത് ഹൽക്കാണ്, തൊണ്ടയിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ആറ് അക്ഷരങ്ങളാണ്. ഹംസ് ഹ, ഐൻ ഹ, ഐൻ ഖ. ഈ ആറ് അക്ഷരങ്ങളാണ് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. മൂന്നാമതായി അൽ ലിസാൻ, നാവിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ പതിനെട്ട് അക്ഷരങ്ങളാണ്. ഖാഫ്, കാഫ്, ജീം, ഷീൻ, യാ, ലോദ്, ലാം, നൂൻ, റാ, തോ, ദാൽ, ത, സാദ്, സായ്, സീൻ, ലോ, ദാൽ, സ. ഈ അക്ഷരങ്ങളാണ് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. നാലാമതായി അഷഫത്താൻ, രണ്ട് ചുണ്ടിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. നാലെണ്ണമാണ്. ഫ, ബ, വാവ്, മീം. അഞ്ചാമത്തത് അൽ ഖൈഷൂം, തരിമൂക്കിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. അത് മീം, നൂൻ, ഈ രണ്ടക്ഷരങ്ങളാണ്. അത് ഉന്നത്തിന്റെ അവസരത്തിലാണ് ഖൈഷൂം മഖ്റജായി വരുന്നത്. കൂടുതൽ വിശദമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മഖ്റജിനെ കുറിച്ച് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്.